നമസ്കാരം. കുറച്ചു നാളുകളായി റിയാസും മുരളീധരനും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. വാ പോയ കോടാലി എന്ന് വി മുരളീധരനെ നമുക്ക് വിശേഷിപ്പിക്കാം. പരസ്പരം വിമർശിക്കുന്നത് ഇവരുടെ സ്ഥിരം ശൈലിയാണ്. എന്നാൽ ഇതിൽ ആരാണ് വാസ്തവം പറയുന്നതെന്ന് നമുക്ക് നോക്കിയാൽ മതിയല്ലോ. ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു ഇരുവരും. പദ്ധതികൾ സംബന്ധിച്ച അവകാശവാദത്തെ ചൊല്ലിയാണ് കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയും പരിപാടിയിൽ വാക്പോരിന് അവസരമുണ്ടാക്കിയത്. മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേന്ദ്ര സർക്കാരിനുള്ള പ്രമോഷനാണെന്നായിരുന്നു പ്രധാന പരിഹാസം. പല പദ്ധതികളും കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് കേരളത്തിൽ നടത്തുന്നത്. കേന്ദ്ര പദ്ധതികൾക്ക് പ്രചാരണം നൽകുന്നതിന് റിയാസിനോട് നന്ദിയുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. എന്നാൽ എല്ലാ തവണത്തെ പോലെയും മുരളീധരന്റെ പരിഹാസത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. കേന്ദ്ര ഫണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ റിയാസ് ശക്തമായ മറുപടി നൽകി പ്രതികരിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് പ്രതികരിച്ചത്. കേന്ദ്ര ഫണ്ട് ആരുടെയും ഔദാര്യമല്ല, ജനങ്ങളുടെ പണമാണ് പദ്ധതികൾക്കായി ഉപയോഗിക്കുന്നത്. ഇനിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം തുടരും. ചെറുതോണി മേൽപ്പാലം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ഇടപെടലിലാണ് യാഥാർത്ഥ്യമായത്. എന്നാൽ ഇത്തരമൊരു പരിപാടി രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചത് ശരിയല്ലെന്നും റിയാസ് പറഞ്ഞു. ദേശീയപാത വികസനത്തിന് കേരളം പണമൊന്നും നൽകിയിട്ടില്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ളവർ വരെ കുപ്രചാരണം നടത്തി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിലെ ആ കുപ്രചാരണം അവസാനിപ്പിച്ചുവെന്നും റിയാസ് മറുപടി നൽകി. BJPയുടെ മന്ത്രിമാർക്ക് പരസ്പരം ഒരൊത്തൊരുമയില്ല. ആരൊക്കെ എന്തൊക്കെ എവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് പരസ്പരം അറിയത്തുമില്ല. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തിന്റെ കൂടി ശ്രദ്ധേയമായ പ്രവർത്തനമാണെന്ന് റിയാസ്. ഭാരത് പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ 12 ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന വേളയിൽ ഓൺലൈനായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രവുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് വികസനത്തിന് വേണ്ടതെന്നും ദേശീയപാത വികസന പ്രവർത്തനങ്ങൾക്ക് ഇനിയും പദ്ധതികൾ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. വികസനം എന്ന് പറയുമ്പോൾ രാജ്യത്തെ മുന്നോട്ട് ഉയർത്തിപ്പിടിക്കുന്നതാണ്. ദേശീയപാത എന്ന് പറയുമ്പോൾ കേരളത്തിലൂടെ പോകുന്ന പാതയെ ഇവർ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ദേശീയപാത വികസനമൊക്കെ സംസ്ഥാനത്തിനോ കേന്ദ്രത്തിനോ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, പരസ്പര ധാരണയോടുകൂടി പോകേണ്ടതാണ്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വികസനത്തെ ആയുധമാക്കുമ്പോൾ വലയുന്നത് ജനങ്ങളാണ്. അത് ഇന്ത്യയിലെ മുഴുവനെയുമാണ് ബാധിക്കുന്നത്. കേരളത്തിനെ പ്രതിസന്ധിയിലാക്കാൻ പരിശ്രമിക്കുമ്പോൾ രാജ്യത്തിന്റെ പുരോഗതിയെയാണ് സാരമായി ബാധിക്കുന്നത്. അല്ലേലും കേരളത്തിനെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ആളുകളാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാണുന്നത് അവർക്കൊരു ഹരമാണ്. ഇതിന്റെ പിന്നിലും രാഷ്ട്രീയമാണ്. LDF സർക്കാരിന്റെ വീഴ്ചയാണെന്ന് ആരോപിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ തയ്യാറെടുക്കുകയാണ്. സംസ്ഥാനം അവതരിപ്പിച്ച പദ്ധതി നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് പൂർത്തീകരിക്കാൻ സഹകരിച്ച കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്കും ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ കാര്യക്ഷമമായി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും റിയാസ് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലിന്റെ 25%, അതായത് 5200 കോടി രൂപ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഭൂമി ഏറ്റെടുക്കൽ ഒരു സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്. കേരളത്തിന് ഇത് അഭിമാനിക്കാവുന്ന നേട്ടമാണ് കൈവരിച്ചത്.
വിവിധ ഘട്ടങ്ങളിലായി സംസ്ഥാനം മുന്നോട്ട് വെച്ച പദ്ധതികളാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ദേശീയപാത 66-ന്റെ പ്രവർത്തനങ്ങൾ യഥാസമയം പരിശോധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റിവ്യൂ നടത്തി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ മുന്നോട്ട് കൊണ്ടുപോയത് സംസ്ഥാന സർക്കാരാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും NHAIയും സംയുക്തമായി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ദേശീയപാത നിർമ്മാണം കേരളത്തിൽ വേഗത്തിൽ നടക്കുന്നതിന്റെ പ്രധാന കാരണം. തലപ്പാടി ചെങ്കള റീച്ചിൽ റോഡുകൾ ആറുവരിയായി മാറിക്കഴിഞ്ഞു. ജനസാന്ദ്രതയും വാഹനപ്പെരുപ്പവും കൂടുതലുള്ള സംസ്ഥാനത്ത് വലിയ പരിമിതികൾ നിന്നുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് BJP വലിയ തോതിൽ ആളെ കൂട്ടി കാസർഗോഡ് ഉദ്ഘാടന പരിപാടികൾ നടത്തിയത്. ബൂത്ത് തലം മുതൽ അണികളെത്തി. എന്നാൽ തുടക്കം മുതൽ നാടകീയതയായിരുന്നു ചടങ്ങിനെ ചുറ്റിപ്പറ്റി നിലനിന്നത്. മംഗളൂരുവിൽ ഇറങ്ങേണ്ട വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, മുരളീധരൻ എന്നിവർ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കില്ലെന്ന് അവസാന നിമിഷമാണ് അറിയിച്ചത്. പരിപാടി തുടങ്ങി വേദിയിൽ അവശേഷിച്ചത് ഇടത് വലത് ജനപ്രതിനിധികൾ മാത്രമാണ്. ഉദ്ഘാടനത്തിന് കാത്തിരിക്കാതെ അണികൾ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ചടങ്ങ് രാഷ്ട്രീയ വാക്പോരിന് വേദിയായത്. ഓൺലൈനിലൂടെ നടത്തിയ പ്രസംഗത്തിനിടെ ആദ്യം പോർവിളി തുടങ്ങിയത് കേന്ദ്രമന്ത്രി മുരളീധരനായിരുന്നു. മുരളീധരന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് റിയാസ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വികസനം നേരിട്ട് കാണാനും അത് ചർച്ച ചെയ്യുമെന്ന് കേന്ദ്രത്തിന് ഉറപ്പുള്ളതുകൊണ്ടാണ് സമയമായപ്പോൾ അവരങ്ങ് കാലുമാറി. പക്ഷേ വികസനം ആർക്കും കൺകെട്ടി വെക്കാൻ പറ്റില്ലല്ലോ.